ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ റമദാൻ സ്പെഷ്യലായിട്ട് നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയതാണ് ബണ്ണ് നിറച്ചത് കേട്ടോ. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണത്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നോമ്പ് തുറക്ക് പറ്റിയതാണ് കേട്ടോ. കഴിക്കാനാണെന്ന് വെച്ചാലോ അതിലേറെ ടേസ്റ്റാണ്. നമുക്ക് ഒന്ന് മതി നോമ്പ് തുറക്കുമ്പോൾ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടണേ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ബണ്ണുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ചെയ്യണത് മൈദ ഒന്നര കപ്പ് മൈദ എടുക്കുക. അതിലോട്ട് ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂണ് പഞ്ചസാര, പിന്നെ ഇട്ട് കൊടുക്കണത് നമ്മൾ ഈസ്റ്റാട്ടോ. ഈസ്റ്റ് ചെറിയ ടീസ്പൂണിന് അര ടീസ്പൂണ്. പിന്നെ പാൽ വെച്ചിട്ടും കുഴച്ചെടുക്കുക, വെള്ളം വെച്ചിട്ടും കുഴച്ചെടുക്കുക. അപ്പം ഞാൻ വെള്ളം വെച്ചിട്ടാണ് ഇത് കുഴച്ചെടുക്കണത് കേട്ടോ. മാവ് സോഫ്റ്റ് ആവണത് വരെ നമ്മൾ കുഴച്ചെടുക്കുക. നല്ലോണം കുഴച്ചെടുത്തിട്ട് ലേശം ഓയിൽ തേച്ചിട്ട് വേണം നമ്മൾ വെക്കാൻ. അല്ലെങ്കിൽ അത് പൊന്തി വരുമ്പോൾ ആകെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ അതില്ലാതിരിക്കാനാണ് നമ്മൾ ഓയിൽ തേച്ച് കൊടുക്കുന്നത്. രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിലോട്ട് പിന്നെ നമ്മൾ വീണ്ടും ഇതേപോലെ കുഴച്ചെടുക്കുക കേട്ടോ. മണിക്കൂറിന് ശേഷം വീണ്ടും ഇതേപോലെ കുഴച്ചെടുത്തിട്ട് ഓരോ നമ്മൾ പൊറാട്ടക്ക് ഓരോ ബോളാക്കൂലേ, അതേപോലെ ബോളാക്കിയിട്ട് ഉരുട്ടിയെടുക്കുക. ഇതിലോട്ട് നാല് മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നാല് മുട്ട പുഴുങ്ങാൻ വെച്ചിരിക്കണം. അപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ ഓരോന്ന് ബോളാക്കി എടുക്കുക. ഞാനൊക്കെ ഒന്നര കപ്പ് മൈദ കൊണ്ട് എട്ട് ബോള കിട്ടിയിരിക്കണം കേട്ടോ. കൈ വെച്ചിട്ട് ലേശം എണ്ണ തേച്ചിട്ട് വേണം ഇതേപോലെ ചെയ്തെടുക്കാൻ. ഇനി നമ്മൾ മുട്ട പുഴുങ്ങിയത് ഓരോന്ന് രണ്ടായി കീറി മുളക്, മഞ്ഞൾ, ഉപ്പ്, കുരുമുളക് തേച്ച് വെച്ച് വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുത്തേക്കാണ് കേട്ടോ. ഇതേപോലെ പൊരിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ബൗളത് അരമണിക്കൂറിന് ശേഷം ഇതേപോലെ നല്ലോണം വീർത്ത് വന്നിക്കണം. ഓരോ ഉരുളകളാക്കി വെച്ചത് ഇതേപോലെ വീർത്ത് വന്നിക്കണം. വീണ്ടും കൈവച്ച് ഒന്ന് ശരിയാക്കി എടുത്തിട്ട് ചൂടായ ഓയിലിട്ടിട്ടാണ് നമ്മൾ പൊരിച്ചെടുക്കണത് കേട്ടോ. ഭയങ്കര നല്ല സോഫ്റ്റ് ആയിക്കാരം, നല്ലോണം വീർത്തും വരും കേട്ടോ. ഇനി ഇങ്ങനെ ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ താല്പര്യമില്ലാത്തവർക്ക് കടയിൽ നിന്ന് ബണ്ണ് വാങ്ങിങ്ങാണ്ട് ഇതേപോലെ ഫില്ല് ചെയ്താൽ മതി കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ഇങ്ങനെ ബണ്ണുണ്ടാക്കി. മുട്ട ഇനി മുട്ട ഇഷ്ടമില്ലാത്തവർക്ക് ചിക്കൻ്റെ ഫില്ലിങ്ങും ചെയ്യാം കേട്ടോ. ചിക്കനും ബീഫൊക്കെ ഫില്ല് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പം നമ്മൾ ഓരോന്നോരോന്ന് പൊരിച്ചെടുക്കുകയാണ്. അങ്ങനെ നമ്മൾ ഏകദേശം എല്ലാതും റെഡിയായി വരുന്നുണ്ട്. അതിലേക്കുള്ള ഫില്ലിങ് മുട്ട ഇതേപോലെ റെഡിയാക്കി വെച്ചിക്കണം. ബണ്ണ് ഇതേപോലെ നടു കീറി കൊടുക്കുകയാണ്. ഈ കീറി കൊടുത്തതിലേക്ക് അടിയിൽ നമ്മൾ ഫസ്റ്റ് മയോണീസാണ് തേച്ച് കൊടുക്കുന്നത്. ഇത് ചെയ്യണത് മന്നയാണ് കേട്ടോ. മന്ന പറഞ്ഞാൽ എൻ്റെ മൂത്ത മോളാണ്. അപ്പം ഞാൻ വേറെ ഓരോ പണിയിലോട്ട് ഇറങ്ങും. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ ബാക്കിയുള്ളതൊക്കെ ഒരു ചെയ്തോളും, മക്കൾ ചെയ്യും.
അപ്പോൾ മയോണൈസ് തേച്ച് കൊടുത്ത ശേഷം ഒരു തക്കാളി വലുതെടുത്താണ് സ്ലൈസായിട്ട് കനമില്ലാതെ റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കും കേട്ടോ. അത് ഫില്ലിങ്ങിന് ഉള്ളിൽ വെച്ചെടുക്കും. പിന്നെ ക്യാരറ്റ് റൗണ്ടായിട്ട് കട്ട് ചെയ്യുക, പിന്നെ സവാള റൗണ്ടായിട്ട് ചെയ്യുക. പിന്നെ ഇവിടെ തക്കാളി പറ്റാത്തവരുണ്ട്, സവാള പറ്റാത്തവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ വേറെ ഇതിൽ വെച്ച് കൊടുക്കും. അപ്പോൾ സവാള അതേപോലെ ചെയ്തിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുന്നത് മുട്ട ഫ്രൈ ചെയ്തതാണ്. ഇങ്ങനെ കഴിക്കാനിത് ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കൊണ്ടി.